ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത ബിജെപി സർക്കാരിനെതിരെ ഡിവൈഎഫ്ഐ പെരിങ്ങോം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെറുപുഴ ഇന്നലെ വൈകുന്നേരം നടന്ന പ്രതിഷേധ പ്രകടനം താഴെ ബസാർ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ ഡി അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പി നിതിൻ അധ്യക്ഷത വഹിച്ചു. പി പി സിദിൻ, ശരത് ചന്ദ്രൻ, കെ അഭിജിത്ത്, കെ പി സനോജ് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്.
ഏതാണ്ട് ഒരു അർത്ഥ ഫാസിസമാണ് നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്നത് എന്നാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു മതമാണ്. എല്ലാവർക്കും അറിയാം, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു മതമാണ്. പക്ഷെ ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഹിന്ദു എന്നല്ലല്ലോ ആർഎസ്എസ്കാർ പറയുന്നത്, ഹിന്ദുത്വ എന്നാണ് ആർഎസ്എസ്കാർ പ്രയോഗിക്കുന്ന വാക്ക്. എന്ന് വെച്ചാൽ ഈ രാജ്യത്തിനകത്ത് ഒരു മതരാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ ഒരു ആഴം എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. 20 കോടി വരുന്ന മുസ്ലിങ്ങൾ, 2 കോടി 80 ലക്ഷം വരുന്ന ക്രിസ്ത്യാനികൾ, അതോടൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള വിഭാഗക്കാർ ജീവിക്കാൻ അവകാശമില്ല. അവരുടെ മുട്ടായിരം ഈ രാജ്യത്തിന്റെ പുറത്തേക്ക് എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആർഎസ്എസ് സംഘപരിവാർ ശക്തികളും മുമ്പോട്ടേക്ക് വരുന്നത് എന്ന് നമ്മൾ കാണണം. അത്യന്തം അപകടകരമായ സാഹചര്യം നമ്മുടെ രാജ്യത്തിന്റെ ആശയ വിഭാഗം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ചെറുതായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ചില ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്, റബ്ബറിന് വില വന്നാൽ ഞങ്ങൾ എംപിയെ തരാം. പറയുന്നത് കേട്ടിട്ടില്ലേ? പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. പക്ഷെ റബ്ബറിന് വില കിട്ടിയത് കൊണ്ട് മാത്രം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അന്തസ്സായിട്ട് അഭിമാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അതിനുശേഷമാണ് വിലയും കാര്യങ്ങളും എല്ലാം. നമുക്കറിയാലോ, റബ്ബറിന്റെ വില കിട്ടണമെന്നുണ്ടെങ്കിൽ
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone 9847274367.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.